2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ മഴസാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഏതാനും ദിവസങ്ങളായി വരണ്ട കാലാവസ്ഥ തുടരുകയായിരുന്നു മിക്ക ജില്ലയിലും. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലാണ് കാര്യമായി വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. എന്നാൽ വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ മഴസാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലായി വിവിധ ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. 12-നു ചില ജില്ലകളിൽ നേരിയ മഴയും മറ്റു ചിലതിൽ ഇടത്തരം മഴയും പ്രതീക്ഷിക്കാം. അതേസമയം 13-നു എല്ലാ ജില്ലയിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. അന്നേ ദിവസം എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എവിടെയും ശക്തമായ മഴ പ്രതീക്ഷിക്കേണ്ടതില്ല. വ്യാപക മഴയ്ക്കും സാധ്യതയില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് സാധ്യതയുള്ളത്. ഇന്ന് 5 ജില്ലയിലാണു മഴസാധ്യതയുള്ളത്. പത്തനംതിട്ട മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് മഴസാധ്യത. പ്രധാനമായും ഒരു ന്യൂനമർദ്ദ പാത്തിയും 2 ചക്രവാതച്ചുഴിയുമാണ് മഴസാധ്യത രൂപപ്പെടുത്തുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.